നമസ്കാരം. കടുവകളുടെ എണ്ണമെടുക്കാനായി പോയി ബോണക്കാട് വനത്തിൽ കാണാതായ 3 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും കണ്ടെത്തി. പാലോട് ഫോറസ്റ്റ് ഓഫീസിലെ forester Vineetha, beat forest officer Rajesh, watcher Rajesh എന്നിവരെയായിരുന്നു കാണാതായത്. ബോണക്കാട് ഈരാറ്റുമുക്ക് ഭാഗത്തു നിന്നാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഇവർ കാട്ടിലേക്ക് പോയത്. എന്നാൽ ഇവർ കാട് കയറിയ ശേഷം വൈകുന്നേരത്തോടെ ഇവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെ ആശങ്ക ഉയരുകയായിരുന്നു. തുടർന്ന് ഇവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഉദ്യോഗസ്ഥരുടെ ലൊക്കേഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ തിരിച്ചെത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. കടുവയുടെ കണക്കെടുപ്പിനായിരുന്നു ഇവർ വനത്തിലേക്ക് പോയത്. കടുവയുടെ കണക്കെടുപ്പാണെങ്കിലും ഫലത്തിൽ സമഗ്ര വനനിരീക്ഷണമാണ് കേരളത്തിൽ നടക്കുന്നത്. എം സ്ട്രൈപ്സ് എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അപ്പപ്പോൾ വിവരങ്ങൾ രേഖപ്പെടുത്തിയാണ് നിരീക്ഷണം. വനവകുപ്പ് ജീവനക്കാരും വാച്ചർമാരും ഉൾപ്പെടെയുള്ള വലിയ ടീമിന് ഇതിനുള്ള പരിശീലനങ്ങൾ നൽകിയിരുന്നു. വനംവകുപ്പ് അനുവദിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കുന്നുണ്ട്. ഇത്തരമൊരു സംഘമാണ് ഇന്നലെ കാട്ടിലേക്ക് പോയത്. വിതുര പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണത്തിനുള്ള ഇടപെടലുണ്ടായിരുന്നു. ഡിസംബർ 1 മുതൽ ഏപ്രിൽ വരെയാണ് രാജ്യത്ത് വനമേഖലയിൽ കടുവകളുടെ കണക്കെടുപ്പ്. ഇത് ആറാമത്തെ കണക്കെടുപ്പാണ്. 2022 ദേശീയതലത്തിൽ നടത്തിയ അഞ്ചാം കടുവ സെൻസസിൽ 2018 നാലാം കണക്കെടുപ്പിൽ ഇതിനേക്കാൾ 24% കടുവകൾ കൂടിയതായി കണ്ടെത്തിയിരുന്നു. 2022 കണക്കനുസരിച്ച് കേരളത്തിൽ 213 കടുവകളാണുള്ളത്. പെരിയാർ, പറമ്പിക്കുളം കടുവ സങ്കേതങ്ങൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ 37 വനം ഡിവിഷനുകളിലായുള്ള 673 ബ്ലോക്കുകളിലും ഒരേ സമയം കണക്കെടുപ്പ് നടത്തുന്നുണ്ട്. കടുവകളുടെ സഞ്ചാരപാതകൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് കടുവകളുടെയും മറ്റു മൃഗങ്ങളുടെയും സാന്നിധ്യം നിരീക്ഷിച്ച് രേഖപ്പെടുത്തും. ആദ്യഘട്ട നിരീക്ഷണത്തിലെ വിവരങ്ങളുടെ സമഗ്ര വിശകലനമാണ് രണ്ടാം ഘട്ടത്തിൽ. മൂന്നാം ഘട്ടത്തിൽ മുഴുവൻ വനപ്രദേശത്തെയും 2 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഗ്രിഡുകളായി തിരിച്ച് ക്യാമറകൾ സ്ഥാപിച്ച് കണക്കെടുപ്പ് നടത്തും. ഇങ്ങനെയുള്ള 1860 ഗ്രിഡുകളിലാണ് കേരളത്തിൽ കണക്കെടുക്കുക. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും കടുവകളുണ്ട്. പഞ്ചാബ്, ഹരിയാന തുടങ്ങി ഏറ്റവും വടക്കൻ മേഖലയിലുള്ള ചില സംസ്ഥാനങ്ങൾ, ഗുജറാത്ത് എന്നിവിടങ്ങളിലും അസം ഒഴികെയുള്ള കിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണ് കടുവകളില്ലാത്തത്.